കണ്ടല്ലൂർ മേഖലയിൽ നിന്നും തണ്ടാൻ അസോസിയേഷനിൽപ്പെട്ട മുപ്പത്തിയഞ്ചിൽ പരം കുടുംബങ്ങൾ മാതൃസംഘടനയായ കെ ടി എം എസിലേക്ക് എത്തിയതായി കെ ടി എം എസ് നേതാക്കൾ പറഞ്ഞു. കാർത്തികപ്പള്ളി താലൂക്ക് യൂണിയനിലെ അഞ്ഞൂറ്റി മുപ്പതാം നമ്പർ കണ്ടല്ലൂർ വടക്ക് ശാഖയുടെ ഉദ്ഘാടനം താലൂക്ക് യൂണിയൻ സെക്രട്ടറി എം വി ജയലാൽ നിർവഹിച്ചു.
കണ്ടല്ലൂർ മേഖലയിൽ നിന്നും തണ്ടാൻ അസോസിയേഷനിൽപ്പെട്ട മുപ്പത്തിയഞ്ചിൽ പരം കുടുംബങ്ങൾ മാതൃസംഘടനയായ കെ ടി എം എസിൽ ചേർന്നതായി കെ ടി എം എസ് ഭാരവാഹികൾ അറിയിച്ചു. കാർത്തികപ്പള്ളി താലൂക്ക് യൂണിയനിലെ അഞ്ഞൂറ്റി മുപ്പതാം നമ്പർ കണ്ടല്ലൂർ വടക്ക് ശാഖയുടെ ഉദ്ഘാടനം താലൂക്ക് യൂണിയൻ സെക്രട്ടറി എം വിജയലാൽ നിർവഹിച്ചു.
നീണ്ട നാലഞ്ച് മാസത്തെ പ്രവർത്തനത്തിന്റെ പ്രയത്നത്തിന്റെ ഫലമായിട്ടാണ് ഇന്ന് നമുക്കിവിടെ ഈ ശാഖ രൂപീകരിക്കുവാൻ കഴിഞ്ഞിട്ടുള്ളത്. അതിന് ആത്മാർത്ഥമായി പരിശ്രമിച്ച ശ്രീ അനിൽകുമാറിനും ശ്രീകുമാറിനും കെ ടി എം എസ് കാർത്തികപ്പള്ളി താലൂക്കിന് വേണ്ടി ആദ്യം തന്നെ അഭിനന്ദനം രേഖപ്പെടുത്തുന്നു. ഇന്നത്തെ ദിവസത്തെ ഒരു പ്രത്യേകത, പുല്ലിക്കോള പുല്ലുകുളങ്ങര ക്ഷേത്രത്തിൽ ആറാട്ടുമായി ബന്ധപ്പെട്ട്, ക്ഷേത്രോത്സവവുമായി ബന്ധപ്പെട്ട് ആളുകൾക്ക് പോകേണ്ടത് കൊണ്ടും പലർക്കും ഇവിടെ എത്തിച്ചേരാൻ കഴിഞ്ഞിട്ടില്ല. എങ്കിലും വരുന്ന മാസങ്ങളിലൊക്കെ നിയമസഭാ തെരഞ്ഞെടുപ്പും മറ്റ് അനുബന്ധ പരിപാടികളുള്ളതുകൊണ്ട് നമുക്ക് സമയബന്ധിതമായി ഈ ശാഖയുടെ ഉദ്ഘാടനം നടത്തേണ്ടതായി വന്നു. അതുകൊണ്ടാണ് വളരെ പെട്ടെന്ന് തന്നെ ഈ കാര്യങ്ങൾ നമുക്ക് ചെയ്തു തീർക്കേണ്ടി വന്നത്. നമ്മുടെ വിലയെക്കുറിച്ച് നമ്മൾക്കറിയില്ല എങ്കിലും കേരളം ഭരിക്കുന്ന സർക്കാരിനും ഇവിടുത്തെ പ്രതിപക്ഷ പാർട്ടികൾക്കുമൊക്കെ നമ്മളെക്കുറിച്ച് നല്ല മതിപ്പാണ്. അതിന്റെ പ്രവർത്തന ഫലമായി കഴിഞ്ഞ നിയമസഭാ ബഡ്ജറ്റിൽ തണ്ടാൻ മഹാസഭയുടെ ആചാര്യനായ മഹാത്മാ കുഞ്ഞൻവിളമ്പിന്റെ പഠന ഗവേഷണത്തിന്റെ നിർമ്മാണത്തിനായി രണ്ട് കോടി രൂപ ബജറ്റിൽ വകകൊള്ളിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നവോത്ഥാന സമിതിയുടെ സംയുക്ത യോഗത്തിൽ ബഹുമാന്യനായ കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ നവോത്ഥാന നായകന്മാരുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് കേരള തണ്ടാൻ മഹാസഭയുടെ സമുദായാചാര്യൻ ശ്രീമൂലം പ്രജാസഭാ അംഗമായ മഹാത്മാ കുഞ്ഞൻവിളമ്പിന്റെ പ്രതിമ തിരുവനന്തപുരത്ത് സ്ഥാപിക്കുന്നതിനുള്ള നടപടികളും ആരംഭിച്ചിട്ടുണ്ട്.
പൊതുസമ്മേളനം യൂണിയൻ പ്രസിഡന്റ് കെ അനിയൻ ഉദ്ഘാടനം ചെയ്തു.
കാലം നമ്മളെ ഏൽപ്പിച്ച കടമ മറക്കാതെ വളരെ കൃത്യനിർവഹണത്തോടുകൂടി അഞ്ഞൂറ്റി മുപ്പതാം നമ്പർ ശാഖായോഗത്തിന്റെ പ്രവർത്തനം ഏറ്റെടുക്കുവാൻ സജ്ജരായി മുന്നോട്ട് വന്ന ശ്രീ അനിൽകുമാറിനെയും ഡി ശ്രീകുമാറിനെയും കാർത്തികപ്പള്ളി യൂണിയന് വേണ്ടി ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം അഭിവാദ്യം ചെയ്യുവാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കാം. അവർക്ക് സ്മാരക മന്ദിരവും അവരുടെ പ്രതിമകളും തിരുവനന്തപുരം നഗരത്തിൽ പ്രതിഷ്ഠിക്കുന്നതിനുള്ള അല്ലെങ്കിൽ സ്ഥാപിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് തുടങ്ങിക്കഴിഞ്ഞിരിക്കും. നമ്മളുടെ ആചാര്യൻ മഹാത്മാ കുഞ്ഞൻ വിളമ്പന്റെ നാമധേയത്തിൽ ഓച്ചിറ പരബ്രഹ്മമൂർത്തിയുടെ പടിഞ്ഞാറേ നടയുടെ വടക്കുമാറി നമുക്ക് സ്വന്തമായുള്ള സ്ഥലത്ത്.
യൂണിയൻ കൗൺസിലർമാരായ രവിപുരത്ത് രവീന്ദ്രൻ, ജി ഷിബു, കെ മധു, എം ദിവാകരൻ, പി പ്രിയൻ, വി സുഖു, ടി ബാബു എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. ശാഖാ ഭാരവാഹികളായി ടി രത്നാകരനെ പ്രസിഡന്റായും ടി അനിൽകുമാറിനെ സെക്രട്ടറിയായും ശ്രീകുമാറിനെ വൈസ് പ്രസിഡന്റായും ഷീല പ്രകാശിനെ ജോയിന്റ് സെക്രട്ടറിയായും തെരഞ്ഞെടുത്തു. C D Net News, Kayamkulam.